Hi friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ റീഡ് ചെയ്യുന്ന ടോപ്പിക് എന്ന് പറയുന്നത് നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ ഇമ്മീഡിയറ്റ് ആയിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്താണ്, ആ ഒരു കാര്യങ്ങൾ നടക്കുമോ, നിങ്ങളുടെ ഇപ്പോൾ മനസ്സിൽ കടന്നു പോകുന്ന കറൻറ്റ് ഫീലിങ്സ് എന്തൊക്കെയാണെന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ നിങ്ങളുമായി റെസനേറ്റ് ചെയ്യുന്ന പോസിറ്റീവ് കാര്യങ്ങളെ മാത്രം സ്വീകരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ഈ റീഡിംഗ് കേൾക്കുമ്പോൾ ഒരു പോസിറ്റീവ് എഫർമേഷൻ ചെയ്യാനായിട്ടും ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. നമുക്കിവിടെ ലഭിച്ചിരിക്കുന്ന കാർഡുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം.
ഇവിടെ ലഭിച്ചിരിക്കുന്ന card Ten of Cups, Seven of Wands, Four of Pentacles, Eight of Swords, Nine of Wands, Four of Swords, the Moon, Knight of Wands, Queen of Pentacles, the Chariot. ഇപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഒരു ഇമോഷണൽ ഫുൾഫിൽമെൻറ്റ് തന്നെയാണ്. നിങ്ങൾക്കെന്തോ ഇമോഷണലായിട്ട് തൃപ്തികരമായ ഒരു അവസ്ഥയിലൂടെയല്ല നിങ്ങളിപ്പോൾ കടന്നു പോകുന്നത് എന്നാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. ആ ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ കൂടുതലുമായിട്ടും കുടുംബത്തിലെ സന്തോഷം, കുടുംബത്തിലെ ഐക്യമൊക്കെയാണ് നിങ്ങൾ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ ആഗ്രഹിച്ചു പോകുന്ന കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഒരു വ്യക്തിയിൽ നിന്ന് അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് ഓഫ് പേഴ്സണിൽ നിന്നും എന്തൊക്കെയോ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നതായിട്ട്, അത് ചിലരെ സംബന്ധിച്ചിട്ട് വർക്ക് പ്ലേസിൽ അനുഭവിക്കുന്ന പ്രശ്നങ്ങളായിരിക്കാം. ഒരു ഗ്രൂപ്പിസത്തിൻ്റെ പാർട്ടായിട്ട് നിങ്ങൾ ഒരു ഐസൊലേറ്റ് ആയ ഒരു അവസ്ഥ അല്ലെങ്കിൽ ഒറ്റപ്പെട്ടു പോയ ഒരു രീതിയിലൂടെയൊക്കെ കടന്നു പോകുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. എന്തായാലും നിങ്ങൾ ആ ഒരു സിറ്റുവേഷനായിട്ട് ഫൈറ്റ് ചെയ്യുന്നതായിട്ട് അല്ലെങ്കിൽ അതിൽ നിന്ന് മാക്സിമം പുറത്തേക്ക് വരാനായിട്ട് അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷനെ മാറ്റിയെടുക്കാനായിട്ട് നിങ്ങൾ മാക്സിമം ട്രൈ ചെയ്യുന്നത് തന്നെയായിട്ടാണ് ഇവിടെ ഫൈറ്റ് ചെയ്ത് നിൽക്കുന്നത് തന്നെയായിട്ടാണ് വ്യക്തമാക്കുന്നത്. പക്ഷേ എത്ര ശ്രമിച്ചിട്ടും നമുക്കൊരു ബ്ലോക്കേജ് പോലെയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു മൂവ്മെൻ്റ് ഇല്ലാത്തൊരവസ്ഥ. നമ്മൾ എന്ത് ചെയ്തിട്ടും കാര്യങ്ങൾ നമുക്ക് മുന്നിലേക്ക് പോകാത്ത അല്ലെങ്കിൽ അതിനൊരു റിസൾട്ട് കിട്ടാത്ത ഒരു രീതി കാണുന്നുണ്ട് ഇവിടെ. അതുപോലെ തന്നെ ഒരു ട്രാപ്പായ പോലെ നമുക്ക് എന്തൊക്കെയോ ഒരു കുടുങ്ങിയ ഒരു അവസ്ഥ, ഒന്നിനും ഒരു നീക്കമില്ലായ്മ, അങ്ങനത്തെ ഒരു രീതിയിലാണ് ഇപ്പോൾ നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് എന്ത് ഫീലിങ്സ് മനസ്സിൽ നിന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾ സ്വയം ഒരു പരിമിതപ്പെടുത്തിക്കൊണ്ട് ഒരു സ്വയം തടവിൽ എല്ലാ എല്ലാ ഒരു പുറത്ത് ആ ഒരു ലോകത്ത് നിന്നിട്ടൊക്കെ മാറി നിങ്ങൾ നിങ്ങളുടേതായ ഒരു ലോകത്ത് ഒതുങ്ങിക്കൂടാനായിട്ട് ശ്രമിക്കുകയാണ്. പല രീതിയിലുള്ളൊരു ഭയങ്ങളും കാര്യങ്ങളും നിങ്ങളുടെ മനസ്സിലൂടെ ഇപ്പോൾ കടന്നു പോകുന്നുണ്ട്. അത് ചിലപ്പോൾ നിങ്ങൾ ഈ അനുഭവിക്കുന്ന രീതികൾ അല്ലെങ്കിൽ അനുഭവിക്കുന്ന ആ കാര്യങ്ങളുടെ ഒരു നെഗറ്റിവിറ്റി ആയിരിക്കാം. നിങ്ങൾക്കൊരു സക്സസ് ഉണ്ടാകും, അല്ലെങ്കിൽ ഈ ഒരു അവസ്ഥയിലൂടെ നിങ്ങൾ എന്തായാലും എന്താ അത്രയും അവസ്ഥ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു സിറ്റുവേഷൻ അത്രയും ടോപ്പ് ലെവലിലാണ് നിൽക്കുന്നത്. ഇനി ഇതിലും കൂടുതൽ അനുഭവിക്കാനില്ല എന്നൊരു മനോഭാവം ഉണ്ട് നിങ്ങൾക്ക്. അതുപോലെ തന്നെ അത്രയ്ക്ക് സങ്കടകരമായിട്ടുള്ള രീതിയിൽ അല്ലെങ്കിൽ അത്രയ്ക്ക് അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ പോലും ഫൈറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു പോരാളിയായിട്ടാണ് നിങ്ങളിവിടെ കാണാൻ കഴിയുന്നത്. ഒരു സാഹചര്യത്തിൻ്റെ എത്രയും മുകളിൽ നിൽക്കാൻ പറ്റുമോ ആ സാഹചര്യത്തിൻ്റെ അത്രയും എക്സ്ട്രീമിലാണ് നിങ്ങളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പല കാര്യങ്ങൾക്കും നമുക്കൊരു സമയം കൊടുക്കാനോ അല്ലെങ്കിൽ ഒരുപാട് വെയിറ്റ് ചെയ്യാനുള്ളൊരു മാനസിക സ്ഥിതിയിലല്ല നിങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എങ്ങനെ ട്രൈ ചെയ്തിട്ട് അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ നിങ്ങൾക്ക് എത്ര ട്രൈ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെ ശരിയാക്കി എടുക്കാൻ അതിൻ്റെ മാക്സിമം നിങ്ങൾ ട്രൈ ചെയ്യുന്നുണ്ട്. പക്ഷേ അതിൻ്റെ റിസൾട്ട് കിട്ടാത്തതിൻ്റെ ഒരു ഭയവും അതിൻ്റെ ഒരു വിഷമവും സങ്കടവും നിങ്ങളുടെ മനസ്സിലിപ്പോൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു സാഹചര്യത്തിൽ പല കാര്യങ്ങളിൽ നിന്ന് പിൻവാങ്ങുന്നതായിട്ട് അല്ലെങ്കിൽ നിങ്ങൾ പ്ലാൻ ചെയ്ത പല കാര്യങ്ങളിൽ നിന്ന് ഇപ്പോൾ വേണ്ട, അല്ലെങ്കിൽ ഒരു കാര്യങ്ങളെ വീണ്ടെടുക്കാനായിട്ട് ശ്രമിക്കാനുള്ള നിങ്ങളുടെ ആ ഓരോ ചുവടുകളിൽ നിന്ന് നിങ്ങൾ പിറകിലോട്ട് വരുന്നതായിട്ടാണ് ഇവിടെ നിങ്ങളുടെ ഒരു മനസ്സിലൊരു ഫീലിങ്സ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പിൻവാങ്ങിയാലോ അല്ലെങ്കിൽ ആ ഒരു പ്ലാൻ വേണ്ടെന്ന് വെച്ചാലോ എന്നുള്ളൊരു ചിന്ത നിങ്ങളുടെ മനസ്സിലിപ്പോൾ ഉണ്ട്. പക്ഷെ നിങ്ങൾക്ക് ഇപ്പം ഈ കടന്നു പോകുന്ന ഒരു സാഹചര്യം തീർച്ചയായിട്ടും നിങ്ങളത് ഹീൽ ചെയ്യാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഹീൽ ചെയ്യാനായിട്ട് നിങ്ങൾ എന്തൊക്കെ ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങളുടെ എന്താണോ ഉദ്ദേശം അല്ലെങ്കിൽ നിങ്ങളുടെ എന്താണോ ലക്ഷ്യം അതിനെ കറക്റ്റായിട്ടൊരു പ്രോപ്പർ പ്ലാൻ ഉണ്ടാക്കുക. പിന്നെ നിങ്ങൾക്ക് ആരെങ്കിലും നിന്ന് എന്തെങ്കിലും ക്ലാരിറ്റി വേണമെങ്കിൽ അല്ലെങ്കിൽ ഒരു പാതയിലേക്ക് പോകുമ്പോൾ എന്താണ് ചെയ്യേണ്ടത് ഒരു കൺഫ്യൂഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രസ്റ്റ് ചെയ്യുന്ന പേഴ്സൺസായിട്ട് കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ അവരിൽ നിന്ന് നിങ്ങൾക്ക് സജഷൻ നേടാവുന്നതാണ്. അതുമല്ല, നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പേഴ്സണിൽ നിന്നാണ് ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് അല്ലെങ്കിൽ ഒരു ക്ലാരിറ്റി കുറവ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ആ പേഴ്സണുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ ക്ലിയർ ആക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ഒരു പാത്ത് കുറച്ചും കൂടി ഒരു ക്ലാരിറ്റി കിട്ടാനുള്ളൊരു സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കുറച്ചും കൂടി ആക്ഷൻ നിങ്ങൾ ഒരുപാട് ചിന്തിച്ചുകൊണ്ട് തന്നെ നല്ലൊരു ആക്ഷൻ എടുക്കുക. ഒരുപാട് ഊർജ്ജത്തോടു കൂടിയിട്ട് ആവേശത്തോടു കൂടി തന്നെ മുന്നോട്ട് പോകാനാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. ഒരിക്കലും ഒരു ഭയമോ അല്ലെങ്കിൽ ഒരു നടക്കില്ല എന്നൊരു മനോഭാവം ഇല്ലാതെ അതിനെ മാറ്റി വെച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവർത്തിക്കും റിസൾട്ട് കാണുമെന്നുള്ളൊരു ശുഭാപ്തി വിശ്വാസത്തോടു കൂടി തന്നെ മുന്നോട്ട് നീങ്ങുക. പുതുതായിട്ടുള്ള കാര്യങ്ങളിലേക്ക് ഇൻവോൾവ് ആവുക. നിങ്ങൾക്ക് എന്താണോ താല്പര്യമുള്ളത്, നിങ്ങൾക്ക് എന്താണ് സന്തോഷം നൽകുന്ന കാര്യങ്ങളെന്ന് വെച്ചാൽ അതിൽ കുറച്ചും കൂടി നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യുക. കുറച്ചുകൂടിയൊക്കെ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കാനായിട്ട് ശ്രമിക്കുക. കഴിഞ്ഞ കാര്യങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് തന്നെ മുന്നിലേക്കുള്ള നിങ്ങളുടെ ലൈഫിനെ കുറിച്ചിട്ട് കൂടുതൽ അംബീഷ്യസ് ആകുക. അതുപോലെ തന്നെ സക്സസ്സും ഉണ്ടാകും നിങ്ങൾക്ക് തീർച്ചയായിട്ടും. അതിനുള്ളൊരു മാനസികമായിട്ടുള്ളൊരു ആന്തരിക ശക്തി വളർത്തിയെടുക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ആ ഒരു ഇച്ഛ എന്താണോ അതിന് വേണ്ടിയിട്ടുള്ളൊരു ശക്തി ആർജിക്കാനായിട്ടും ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ ഒരു സാഹചര്യം ഇപ്പം കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ നിന്ന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു കാര്യങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ മാറ്റം നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പം ഈ ഒരു റീഡിങ് നിങ്ങളുമായിട്ട് റെസണേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.